Sabarimala സ്വർണ്ണമോഷണ കേസ് പ്രതി മുരാരി ബാബുവിനെ ഈ മാസം മുപ്പത്തിയൊന്ന് വരെ എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടു. തെളിവെടുപ്പ് അടക്കം നടത്തണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം റാന്നി കോടതിയിൽ അറിയിച്ചു. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുരാരി ബാബുവിനെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണമെന്ന് കസ്റ്റഡി അപേക്ഷയിൽ എസ് ഐ ടി ആവശ്യപ്പെട്ടു.
ശബരിമലയിലെ സ്വർണ്ണമോഷണ കേസുകളിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമലയിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച കേസുകളിലാണ് മുരാരി ബാബു പ്രതിയായിട്ടുള്ളത്. റിമാൻഡിലായിരുന്ന മുരാരി ബാബുവിനെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇന്നും അടച്ചിട്ട മുറിയിലായിരുന്നു കോടതി നടപടികൾ. കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രണ്ടാം പ്രതിയെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണം. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയോ എന്നും കണ്ടുപിടിക്കണം തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു എസ് ഐ ടി മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. നാല് ദിവസത്തേക്കാണ് മുരാരി ബാബുവിനെ റാന്നി കോടതി കസ്റ്റഡിയിൽ വിട്ടത്. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവിനെയും ശബരിമലയിൽ അടക്കമെത്തിച്ച് തെളിവെടുത്തേക്കും. അതേസമയം കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഈ മാസം മുപ്പതിന് അവസാനിക്കും. ഉണ്ണികൃഷ്ണന്റെ കസ്റ്റഡി കാലാവധി നീട്ടാൻ എസ് ഐ ടി കോടതിയിൽ ആവശ്യപ്പെട്ടേക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈയിലടക്കമെത്തിച്ച് പ്രത്യേക അന്വേഷണ സംഘം തെളിവെടുത്തിരുന്നു. മോഷണ സമയം ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു മുരാരി ബാബു. സ്വർണം പൂശിയ പാളികൾ എന്നതിനു പകരം ചെമ്പ് പാളികൾ എന്ന് മാത്രമായിരുന്നു മുരാരി ബാബു രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയത്. Kairali News, പത്തനംതിട്ട.